തനിക്കെതിരായ വോട്ടുകൊള്ള ആരോപണങ്ങൾക്ക് പിന്നിൽ വാനരന്മാരാണെന്ന അധിക്ഷേപ പരാമർശവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തൃശൂരിലെത്തിയ സുരേഷ് ഗോപി വോട്ടുകൊള്ള ആരോപണങ്ങൾക്കൊന്നിനും മറുപടി പറഞ്ഞില്ല. എല്ലാ കാര്യങ്ങൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയുമെന്നാണ് വിശദീകരണം. സുരേഷ് ഗോപിയുടെ അധിക്ഷേപ പരാമർശത്തിനെതിരെ സിപിഐയും കോൺഗ്രസും രംഗത്തെത്തി.
വ്യാജ വോട്ട് ചേർത്തു എന്ന TN പ്രതാപന്റെ പരാതി, സഹോദരൻ സുഭാഷ് ഗോപിക്കും കുടുംബത്തിനുമുള്ള ഇരട്ട വോട്ട്, തൃശൂരിൽ വ്യാപകമായി വ്യാജ വോട്ട് ചേർത്തു എന്നതിന് മീഡിയവൺ പുറത്തുവിട്ട തെളിവുകൾ, ഇങ്ങനെ ഒട്ടേറെ ചോദ്യങ്ങളുണ്ടായിട്ടും കേന്ദ്രമന്ത്രിക്ക് മറുപടിയില്ല. പകരം പരാതിക്കാരെ അധിക്ഷേപിച്ച് സുരേഷ് ഗോപി.
ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട്. അവരൊക്കെ അങ്ങോട്ട് പോവാൻ പറ, അല്ലേ? അക്കരെ ആയാലും ഇക്കരെ ആയാലും അവിടെ പോയി ചോദിക്കാൻ പറ.
മാധ്യമങ്ങൾക്കോ പരാതിക്കാർക്കോ കൂടുതൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയോ സുപ്രീം കോടതിയോ സമീപിക്കാം എന്നാണ് സുരേഷ് ഗോപിയുടെ മറുപടി.
നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയും. ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചോളൂ. ഇല്ലെങ്കിൽ പിന്നെ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ സുപ്രീം കോടതിയോട് നിങ്ങൾ പോയി ചോദിച്ചാൽ മതി.
സുരേഷ് ഗോപിയുടെ വാനര പരാമർശത്തിനെതിരെ CPI നേതാവും തൃശൂരിലെ LDF സ്ഥാനാർത്ഥിയുമായിരുന്ന VS Sunilkumar രംഗത്തെത്തി.
ചോദ്യങ്ങൾ ചോദിക്കുന്നവരോട് പറ്റി വാനരന്മാരെന്നാണല്ലോ പറഞ്ഞത്. നമ്മളെല്ലാവരും ഈ കുരങ്ങിൽ നിന്നാണല്ലോ പരിണമിച്ച് എല്ലാവരും ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹവും പരിണമിച്ചു വന്നിരിക്കുന്നത് ഒരുപക്ഷെ കുരങ്ങിൽ നിന്നാണെന്നുള്ളത് കൊണ്ടായിരിക്കും അദ്ദേഹം എല്ലാവരും അങ്ങനെ പറയുന്നത്.
സുരേഷ് ഗോപി കണ്ണാടി നോക്കിയാണ് പ്രതികരിച്ചത് എന്നാണ് DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റിന്റെ പ്രതികരണം.
അദ്ദേഹം മറുപടി പറഞ്ഞത് കണ്ണാടിയിൽ നോക്കിക്കൊണ്ടാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അദ്ദേഹം ഇതൊക്കെ ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിന്റെ സംസ്കാരമാണ്. ഇത്തരത്തിൽ തൃശ്ശൂരിലെ ജനങ്ങളെ അപമാനിക്കുന്ന തരത്തിലായത് വളരെ ഖേദകരമാണ്.
സുരേഷ് ഗോപിക്കെതിരായ TN പ്രതാപന്റെ പരാതിയിൽ നാളെ പ്രതാപന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. MediaOne, Thrissur.